ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിലും വികസന പദ്ധതികളുമായി ഉപ്പുതറ പഞ്ചായത്ത്. വിവിധങ്ങളായ ജനോപകാര പദ്ധതികളാണ് പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയ പദ്ധതികൾ 2 മാസത്തിനുള്ളിൽ പൂർത്തിയാകും വിധം നടന്നുവരുന്നതായി വികസനകാര്യ സമിതി ചെയർമാൻ സാബു വേങ്ങവേലി പറഞ്ഞു.
ഉപ്പുതറ പഞ്ചായത്ത് കഴിഞ്ഞ കുറെ നാളുകളായി ആരോപണ പ്രത്യാരോപണങ്ങളിൽ ഇടം നേടിയിരിക്കുകയാണ്. ഇപ്പോഴും ആരോപണങ്ങൾ തുടരുകയുമാണ്. ഇതിനിടയിലും ജനോപകാര പദ്ധതികൾ ഏറ്റെടുത്ത് നടപടികൾ പൂർത്തിയാക്കി വരികയാണ് ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതി.
വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുകയും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷന്റെ കേസിന് പോയ സെമിത്തേരി, ആ സെമിത്തേരിയുടെ നിർമ്മാണം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ സെമിത്തേരി നിർമ്മാണം പൂർത്തിയാകും. അതിനുവേണ്ടി 25 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഗതാഗത പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ നവീകരണ ജോലിക്ക് വേണ്ടി ഒരു 8 ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ ടേക്ക് എ ബ്രേക്ക്, ബസ് സ്റ്റാൻഡിലെ ടേക്ക് എ ബ്രേക്ക്, അത് പൊതുജനങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതുപോലെ വേറെ പദ്ധതി നമുക്കറിയാം, മാലിന്യ നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് MCFന് നടപ്പ് സാമ്പത്തിക വർഷം 30 ലക്ഷം രൂപ ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസം MCFന് വേണ്ടി 50 സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതിൻ്റെ നിർമ്മാണത്തോടുകൂടി പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെയാണ് നമ്മുടെ ടൂറിസം കേന്ദ്രമായ ഒറ്റമരം പാറയിലെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് 20 ലക്ഷം രൂപ അത് നിർമ്മിക്കാൻ വേണ്ടി 20 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ മറ്റ് നമ്മുടെ ടൗണിലെ മറ്റ് നമുക്കറിയാം, പൊതുപരിപാടി നടത്തുവാൻ വേണ്ടി സൗകര്യക്കുറവുണ്ടായിരുന്നു. നാളിതുവരെ പൊതുപരിപാടി നടത്തുന്ന ടൗണിൻ്റെ ഹൃദയ കേന്ദ്രത്തിലായതുകൊണ്ട് ട്രാഫിക് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. പൊതുജനങ്ങൾക്ക് ഇരിക്കുവാൻ സൗകര്യം ബുദ്ധിമുട്ടുണ്ട് കാണുവാൻ. അപ്പം അതിന് പരിഹാരത്തിന് വേണ്ടി ബൈപ്പാസിൽ റോഡിൽ ഓപ്പൺ സ്റ്റേജ്, പഞ്ചായത്ത് വക സ്ഥലത്ത് തന്നെ 50 സെൻറ്റ് സ്ഥലത്ത് ഒരു ഓപ്പൺ സ്റ്റേജ് നിർമ്മാണം, അതും പാതി ഘട്ടത്തിലാണ്.
സെമിത്തേരി നിർമ്മാണത്തിന് 25 ലക്ഷം, ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് 8 ലക്ഷം, MCF നിർമ്മാണത്തിന് 25 ലക്ഷം, ഒറ്റമരപ്പാറയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് 20 ലക്ഷം, ഓപ്പൺ സ്റ്റേജ് നിർമ്മാണത്തിന് 8 ലക്ഷം എന്നിവയാണ് ടൗണിനോട് ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതികൾ. ഇതെല്ലാം ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുകയും 2 മാസത്തിനകം പൂർത്തിയാക്കാനുമാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ഉപ്പുതറ പഞ്ചായത്ത് വികസനകാര്യ സമിതി ചെയർമാൻ സാബു വേങ്ങവേലി idukki വിഷനോട് പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.